CPM Kannur ജില്ലാ സെക്രട്ടറിയായി കെ കെ രാഗേഷിനെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ അഭിനന്ദനങ്ങളുമായി ദിവ്യ എസ് അയ്യർ IAS. കർണനുപോലും അസൂയതോന്നുന്ന കവചമായിരുന്നു മുഖ്യമന്ത്രിക്ക് രാഗേഷ് എന്നായിരുന്നു ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. കോൺഗ്രസ് നേതാവ് കെ എസ് ശബരിനാഥന്റെ ഭാര്യയാണ് ദിവ്യ.
CPM Kannur ജില്ലാ സെക്രട്ടറിയായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെയാണ് അഭിനന്ദനവുമായി ദിവ്യ എസ് അയ്യർ IAS ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റിട്ടത്. കർണനുപോലും അസൂയ തോന്നും വിധമുള്ളതാണ് KKRന്റെ കവചമെന്ന് ദിവ്യ എസ് അയ്യർ കുറിച്ചു. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച തനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ടെന്നും ദിവ്യ എസ് അയ്യർ പോസ്റ്റിലൂടെ വ്യക്തമാക്കി. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കുടു എന്നിങ്ങനെയായിരുന്നു ദിവ്യ എസ് അയ്യരുടെ വർണ്ണനകൾ. കോൺഗ്രസ് നേതാവും മുൻ MLAയുമായ കെ എസ് ശബരിനാഥിന്റെ ഭാര്യയാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS. രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന സിനിമയിലെ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന പാട്ട് സഹിതമാണ് ഇൻസ്റ്റഗ്രാമിൽ ദിവ്യ എസ് അയ്യർ ഈ പോസ്റ്റിട്ടത് എന്നതും ശ്രദ്ധേയമായി. News bureau, Kannur.